മാർക്കോയ്ക്ക് ശേഷം നടൻ unnimukundanന്റെ കരിയർ തന്നെ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാൻ ഇന്ത്യയിൽ തന്നെ ഉയരങ്ങൾ കീഴടക്കാൻ, ആരും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കാൻ ഉണ്ണിക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. 37-ാം വയസ്സിലും താരം വർഷങ്ങളുടെ ഒരു പ്രയത്നത്തിലൂടെയാണ് ബോളിവുഡിൽ വരെ മാർക്കോയ്ക്ക് ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ചത്. ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വയലൻസുമായിട്ടാണ് മാർക്കോ പ്രേക്ഷകരിലേക്ക് ഇടിച്ചു കയറിയത്. തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമായിട്ടുള്ള സംവിധായകരും അഭിനേതാക്കളും വരെ മാർക്കോയെ പ്രശംസിച്ച് രംഗത്തെത്തി. മാർക്കോയ്ക്കായി മറ്റൊരാളെ ഇനി സങ്കല്പിക്കാൻ കഴിയാത്ത വിധം unnimukundan ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴത്തെ നടി anusree unnimukundanനെ നേരിട്ട് കണ്ട അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റും ഇതിനോടകം ചർച്ചയായി മാറി. With Marco you are dealing with the wrong wrong person എന്നായിരുന്നു unnimukundanനെ ടാഗ് ചെയ്തുകൊണ്ട് anusree കുറിച്ചത്. anusreeയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് തന്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് thank you right right person എന്ന മറുപടിയും നൽകിയിരുന്നു. മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയതുകൊണ്ട് തന്നെ ഏത് യുവനടിക്കൊപ്പമുള്ള ഉണ്ണിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ വരാറുണ്ട്. anusreeക്കൊപ്പം മുമ്പൊരിക്കൽ ഉണ്ണിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാര്യങ്ങൾ കല്യാണാലോചനയിലേക്ക് വരെ ആരാധകർ എത്തിച്ചിരുന്നു. unnimukundan anusree വിവാഹം നടക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വീഡിയോയ്ക്ക് കമന്റുകൾ വന്നത്. സഹികെട്ട് unnimukundan തന്നെ പ്രതികരിച്ചെത്തിയിരുന്നു. ഈ ടൈപ്പ് ന്യൂസ് നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നാണ് unnimukundan അന്ന് പ്രതികരിച്ചത്. ഇരുവരും അവിവാഹിതരായതിനാലാണ് ഇത്തരം കമന്റുകൾ കൂടുന്നതും. anusree ഉണ്ണിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോ പങ്കിട്ടപ്പോഴും നിരവധി രസകരമായ കമന്റുകൾ വരാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ ഓരോ പോസ്റ്റിടും പോവും. ഇനി വരുന്നതെല്ലാം രണ്ടുപേരും കൂടി കേട്ടോളൂ, അധികം അടുത്തോട്ട് പോകണ്ട, ഓപ്പറേഷൻ ഇല്ലാതെ ഹൃദയം എടുത്ത് കൊടുക്കപ്പെടും, നല്ല ജോഡി നിങ്ങൾക്കൊന്നിച്ചൂടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ ഈ പോസ്റ്റിന് താരങ്ങൾ ഉൾപ്പെടെ റിയാക്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തി. മഹിമ നമ്പ്യാർ പോസ്റ്റിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. രണ്ടുപേരും നല്ല മാച്ചാണ്, ഒരുമിച്ച് കാണുമ്പോൾ പ്രത്യേക ഭംഗി എന്നിങ്ങനെയെല്ലാം പോകുന്നു ആരാധകരുടെ കമന്റുകൾ. ഉണ്ണിയും anusreeയും അടുത്ത സുഹൃത്തുക്കളാണ്. ഇതേ സൗഹൃദം തന്നെയാണ് നടി മഹിമ നമ്പ്യാരുമായും ഉണ്ണിക്കുള്ളത്. എന്നാൽ മഹിമയ്ക്കൊപ്പം ഉണ്ണി പ്രത്യക്ഷപ്പെട്ടാലും ആരാധകർ വിവാഹം, ജാതകപ്പൊരുത്തം, ജോഡി പൊരുത്തമൊക്കെ വിലയിരുത്തി കമന്റ് ഇട്ടെത്തും. 37-കാരനായ ഉണ്ണി വിവാഹം സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന മനോഭാവത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്ന നല്ല നടനാവുക എന്നത് മാത്രമാണ് unnimukundanന്റെ ലക്ഷ്യം. എന്തായാലും ആ ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു വഴിത്തിരിവ് തന്നെയാണ് മാർക്കോയിലൂടെ ഉണ്ണിക്ക് നേടാനായത്. വൻ വിജയത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ് Marco.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.